വയറ് ഭയങ്കര വേദന. അമ്മ, നാല് മാസമായി ഞാൻ മര്യാദക്കൊന്ന് ഉറങ്ങിയിട്ട്.
ലിവർ മാറ്റി വെക്കണം എന്നാ പറഞ്ഞത്. മൂന്ന് മാസത്തിനുള്ളിൽ മാറ്റി വെച്ചിട്ടില്ലേ ഇക്കാനെ ഞങ്ങൾക്ക് കിട്ടൂല.
എൻ്റെ ഒരു ചെറിയ ഒരു ഒന്നര വയസ്സ് കുഞ്ഞ് ഇവിടെ അടുത്ത് മരിച്ചുപോയി. അതുപോലെ എൻ്റെ ജ്യേഷ്ഠന്, അവന് കരരോഗം വന്നിട്ട് അവനും മരിച്ചുപോയി.
വളരെ എമർജൻസി ആയിട്ട് മലപ്പുറം കൊണ്ടോട്ടിയിലെ കീശേരി എന്ന് പറയുന്ന സ്ഥലത്തെ അബ്ദുൽ ഗഫൂർ എന്ന് പറയുന്ന ഈ ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സഹായിക്കണം. ഇനി ഒരാഴ്ച മാത്രമാണ് ഇദ്ദേഹത്തിന്റെ കരള് മാറ്റിവെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മുന്നിലുള്ളത്. രണ്ട് കുഞ്ഞു മക്കളെ ഓർത്തിട്ടെങ്കിലും ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം. ഇതേ രോഗം ബാധിച്ചിട്ടാണ് ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ മരണപ്പെട്ടത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അള്ളാഹുവിനെ ഓർത്തിട്ട് ഈ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ആ കുഞ്ഞു മക്കളെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ സഹായിക്കണം. വട്ടോളി ഗഫൂർ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വൈഫിന്റെയും ഗഫൂറിന്റെയും പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് നാൽപ്പത് ലക്ഷം രൂപ കണ്ടെത്താൻ ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.